മിൽക്കാ.
സ്ട്രോബെറി.
അങ്ങനെ ഒടുവിൽ നമ്മളുടെ ഉസ്ബെക്കിസ്ഥാൻ ബിരിയാണി അങ്ങനെ പത്ത് പന്ത്രണ്ട് ദിവസത്തെ വാസം ഇവിടെ അവസാനിക്കുകയാണ്.
അതെ അതെ.
അതേ പരിപാടി എന്താണ്?
ഇന്നത്തെ പരിപാടി ഫുള്ള് ബിസി ബിസി. നിന്നെ അവിടെ
ഇന്ന് ഞങ്ങള് ഉസ്ബെക്ക് ബിരിയാണി ഒന്നുകൂടെ ഉണ്ടാക്കാൻ പോവാണ്. ചാച്ചനും ചേച്ചിയൊക്കെ ഇന്ന് പോവാണ്. ഇന്നല്ല, നാളെയാ പോകുന്നേ. പോകുന്നതിന് മുമ്പേ ഒരു പരീക്ഷണം കൂടെ നടത്താന്ന് വിചാരിച്ച്.
നിന്നെ
അപ്പൊ ഇവിടെ അഞ്ച് തകർത്ത് വാരി എന്തൊക്കെയോ അരിയുന്നുണ്ട്.
എന്താ മോളെ
ഒരാൾ താ നിൽക്കുന്നു.
കഴിക്കണേ?
നമ്മൾ നമ്മളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്യണം. കുറെ കിടപ്പുണ്ട്.
ഞേ
ഇടവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി അഞ്ചുകൊണ്ടൊരു ട്രസ്റ്റ് ലെച്ചസ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അഞ്ചുണ്ട് സ്പെഷ്യൽ കേക്കാണ്,
കുഴിഞ്ഞ പാത്രത്തിലിരിക്കുന്ന കേക്കാണ്.
പിസ്താഷ്യോ ലെസ്.
പിസ്താഷ്യ അല്ല, നോർമലാ മിൽക്കാ.
സ്ട്രോബെറി.
അങ്ങനെ ഒടുവിൽ നമ്മളുടെ ഉസ്ബെക്കിസ്ഥാൻ ബിരിയാണി ഇവിടെ ready ആയിരിക്കുകയാണ്.
Ready ready ready.
അപ്പാന്നറിയാം ശരിയായ.
ഇതെന്തൊഴി ഇത്? ആ, അതിന്റെ കുക്കുംബർ
വിനാഗിരി ഒന്നും ഇല്ലായിരുന്നു കേട്ടാ.
കുക്കുംബർ സലാഡ്, അല്ലാത്ത സലാഡ്, മട്ടറാണ് കേട്ടോ.
മതി ചേച്ചി.
Mutton Uzbek.
Rajeev കൃത്യസമയത്തെത്തി.
എന്തോന്നാ
അല്ല, രാജീവ് കൃത്യസമയത്ത് എത്തി എന്ന് പറഞ്ഞു.
അവരിപ്പോ എന്നെ കുറ്റം പറയാൻ പോകും.
അങ്ങനെ ചാച്ചനും ചാച്ചി ചേച്ചിയും കൂടെ തിരിച്ച് അമേരിക്കയ്ക്ക് പോവാണ്. നാളെ രാവിലെയാണ് ഫ്ലൈറ്റ്. ഞങ്ങൾ നേരെ ബർമിംഗ്ഹാമിലോട്ട് പോവാണ്. സമയം ഏഴേ മുക്കാലായി.
സമയം.
രാജീവിൻ്റെ അവിടെ പോയി നിന്നിട്ട് അവിടുന്ന് അരമണിക്കൂറുള്ളൂ അല്ലേ?
അതെ അതെ, അവിടെ മുപ്പത് മിനിറ്റേ ഉള്ളൂ.
അങ്ങനെ പത്ത് പന്ത്രണ്ട് ദിവസത്തെ വാസം ഇവിടെ അവസാനിക്കുകയാണ്.
അതെ അതെ.
എല്ലാവരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് നേരെ ഞങ്ങൾ ബർമിംഗ്ഹാമിൽ പോയി. ബർമിംഗ്ഹാമിൽ ചെന്നിട്ട് ഞങ്ങളവിടെ അക്ബർ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ റെസ്റ്റോറൻറ്റിൽ പോയി. മിക്ക സമയങ്ങളിൽ നമ്മളവിടെ പോകാറുണ്ട്. നമ്മളെപ്പോൾ ബർമിംഗ്ഹാമിൽ പോയാലും ഒരു എന്ത് റെസ്റ്റോറൻ്റ് അടിയത്? അറബിക് റെസ്റ്റോറൻറ്റാണ്, തുർക്കിഷ്.
അല്ലല്ല, നോർത്ത് ഇന്ത്യൻ ആണോ അതോ പാകിസ്ഥാനി ആണോ എന്നറിയില്ല.
ആ നോ ആ
ഒരു നോർത്ത് ഇന്ത്യൻ ആണെന്നാ തോന്നുന്നേ.
ആ അപ്പം അങ്ങനെയുള്ള റെസ്റ്റോറൻ്റാണ്. നല്ല വൈബാണ്, നല്ല രസമാണ്, നല്ല ഫുഡുമാണ് നമുക്ക്.
നല്ല ഫുഡും ക്വാളിറ്റി ഫുഡും എന്നാ അഫോർഡബിൾ പ്രൈസും.
അതെ, എല്ലാവരും കൂടെ അവിടെയൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു. നമ്മളങ്ങനെ ഈ പ്രാവശ്യം ചാച്ചനൊക്കെ വന്നിട്ട് നമ്മൾ കറക്കമായിരുന്നു. വലിയ വളരെ കുറച്ച് മാത്രമേ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളൂ. അവിടുത്തെ ഈ പ്രത്യേകതയാണ് ഇതുപോലുള്ള വലിയ നാനുകളും അതുപോലെ വെറൈറ്റി ഡിഷസും. അപ്പോൾ നല്ല ഓളമായിരുന്നു കേട്ടോ അവിടെ. കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. നല്ല ലസ്സി കിട്ടും അവിടെ. മാംഗോ ലസ്സി അവിടെ ഭയങ്കര ജാറിനകത്ത് കൊണ്ടുവെക്കും, അടിപൊളിയാണ് അവിടുത്തെ.
മാംഗോ
അതുപോലെ തന്നെ നമ്മൾ ചാച്ചനൊരു ബർത്ത്ഡേ സർപ്രൈസ് ചെയ്തു.
ഇവിടെ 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 ഇതർ ഇതർ.
എവിടെ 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 എവിടെ?
Happy birthday to you.
ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ച് രാജീവിൻ്റെ വീട്ടിൽ വന്ന് സ്റ്റേ ചെയ്തു. രാവിലെ ചാച്ചനൊക്കെ എഴുന്നേറ്റ് തിരിച്ച് അങ്ങോട്ട് പോകാൻ റെഡിയാവണം. വെളുപ്പിനെയാണ് ഞങ്ങൾ പോകുന്നത്. പ്രാർത്ഥിച്ചു. എല്ലാവർക്കും സങ്കടമായി, മമ്മിയൊക്കെ കരച്ചിലായിരുന്നു. അപ്പം നേരെ ഞങ്ങൾ ഞാനും രാജീവൂടെ ചാച്ചനെയും ചേച്ചിയും എയർപോർട്ടിൽ കൊണ്ടുപോയിട്ടു. അങ്ങനെ അവർ പോവാണ്. അവർ യു കെയിൽ അത്യാവശ്യം കുറേ സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയി കണ്ടു. ഇനി അടുത്ത വരവിന് ഫുള്ള് കാണിക്കാന്നുള്ള രീതിയിൽ അവരോട് യാത്ര പറഞ്ഞു. ഇനി ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിരിഞ്ഞു.
രാവിലെ നേരെ തിരിച്ച് ഡെർബിയിലോട്ട് പോവാണ്. എപ്പോഴും നോട്ടിഹാ നോട്ടിഹാ എന്ന് പറയുന്നത്, ഇപ്രാവശ്യം ഡെർബിയായി. അതിനുമുമ്പേ ഒരു ഫോട്ടോഷൂട്ടുണ്ട്, അതിൻ്റെ പരിപാടിയുണ്ട്. അവിടെ പോയി ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് നേരെ പോകും. നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട്. പൊന്നുമണി bye bye, Tata.
Bye Tata Tata.
ആ ടാറ്റ, ഓക്കെ ബൈ.
കുഞ്ഞുമണി ഇന്നാ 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 ഇന്നാ.
നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അങ്ങനെ അവർ പോയപ്പോൾ വലിയൊരു എന്തോ ഒരു വിഷമം. ഇത്രയും ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, നമ്മൾ അടിച്ചു പൊളിച്ചു, അത്യാവശ്യം സ്ഥലങ്ങളിലൊക്കെ കറങ്ങാൻ പോയി അല്ലേ കുഞ്ഞോണി? അപ്പൊ എന്താ പറയണേ,
കുഞ്ഞുമണി അവരായിട്ടൊന്ന് സെറ്റായിട്ട് വന്നതായിരുന്നു.
അതെ ചാച്ചനൊക്കെ ആയിട്ടൊന്ന് സെറ്റായി വന്നത് ലാസ്റ്റ് മൊമെന്റിലാണ്. കുഞ്ഞോണി അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അടുക്കും.
ആരുമായിട്ട് പെട്ടെന്ന് അടുക്കില്ല.
ആ ആ
കുഞ്ഞുമണിക്ക് ടൈം എടുക്കും. കുഞ്ഞുമണി എനിക്ക് തോന്നുന്നു ചാച്ചൻ പോകുന്ന അവര് പോകുന്ന ഈ രണ്ടു ദിവസം മുന്നെയാ ഒന്ന് അവരായിട്ടൊന്ന് അടുത്ത് കളിച്ച് സെറ്റായി വന്നപ്പോഴത്തേക്ക്
അടുത്തടുത്ത് വന്ന് അപ്പോഴത്തേനും അവര് പോയി. ചാച്ചൻ എന്ന് പറയുന്നത് എന്റെ പപ്പയുടെ ചേട്ടന്റെ മോനാണ് കേട്ടോ. അവര് അമേരിക്ക സെറ്റിലാണ്. മൂന്ന് പിള്ളേരുണ്ട് അവർക്ക്. ഞങ്ങളുടെ വലിയപ്പയൊക്കെ അവിടാണ്. അവരവിടെ അവിടെ വർഷങ്ങളായിട്ട് പത്തിരുപത് വർഷമായിട്ട് അവിടെ തന്നെയാണ്. പത്തിരുപത് വർഷമായി ഇരുപത് വർഷത്തിന് മേളിലായി തോന്നുന്നു അവരവിടെ ഫാമിലിയായിട്ട്.
അച്ചാച്ചൻ എന്ന് വിളിക്കുന്നത് ചുരുങ്ങി ചുരുങ്ങി ചാച്ചനായി.
ആ ചാച്ചനായി. ചേട്ടൻ എപ്പോഴും ഒരു അപ്പന്റെ സ്ഥാനമാണല്ലോ ചേട്ടന്. അപ്പം പലയിടത്തും പല രീതിയാണല്ലോ.
ചാച്ചൻ അവര് വന്നു പോയി.
ആ പലയിടത്തും പല അച്ചാച്ചൻ ചില സ്ഥലങ്ങളിൽ വിളിക്കുന്നത് അപ്പനെയാണ്.
ചാച്ചൻ ചേച്ചിയും അപ്പനെ അല്ല, ആ അച്ഛന്റെ അച്ഛനെ വിളിക്കും.
നമ്മളവിടെ
ഹി ഈ നമ്മുടെയൊക്കെ അങ്ങോട്ട് ഹിന്ദു ഫാമിലീസില് അച്ഛന്റെ അച്ഛനെ ആ ചാച്ചാന്ന് വിളിക്കുന്നേ.
പലയിടത്തും പല രീതിയാണ്. അപ്പം ഓരോ നാടിന്റെ പ്രത്യേകതയും ഓരോ ആൾക്കാരുടെ പ്രത്യേകതയാണ്. അപ്പം അവരെല്ലാം പോയി. എന്താ പറയണേ, വീണ്ടും വീണ്ടും ഞങ്ങൾ ഒറ്റയ്ക്കായി.
വീണ്ടും നമ്മൾ ഒറ്റയ്ക്ക്.
എല്ലാ
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമ്പോഴൊക്കെയാണ് സന്തോഷം വരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഫാമിലി റിലേറ്റീവ് ഒക്കെ മറ്റൊരു സ്ഥലത്തു നിന്നൊക്കെ നമ്മളെ കാണാൻ വരുന്നത്, നമ്മുടെ കൂടെ വരുന്നതൊക്കെ വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ജീവിതത്തിൽ.
അതെ, എല്ലാരും കൂടെ കൂടി സന്തോ ഫാമിലി എല്ലായ്പ്പോഴും ഒരുമിച്ചുള്ളത് ഒരു സന്തോഷാണ്.
നമ്മളൊന്നും നമ്മൾ എന്ത് പറയണ, നമ്മള് ജീവിതത്തില് നമ്മളെ അവിടെ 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 കടി നടക്കും, കടി.
അവര് ആങ്ങളെ പെങ്ങളെ കൂടെ അടിയ അവിടെ കടിക്കുന്നു. കുഞ്ഞുമ്മിയും അച്ചാച്ചനും കൂടെ കൂടി അടിയാണ് അടി.
അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം മറ്റൊരു ബ്ലോഗുമായിട്ട് കാണുന്നതിന് എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off.
Kaippans.